പേരൂരിൽ കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച യുവാവിന് ദാരുണാന്ത്യം. മണർകാട് പട്ടിത്താനം ബൈപ്പാസ് റോഡിൽ പേരൂർ കണ്ടൻചിറയിൽ രാത്രി 12 മണിയോടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബൊലേറോ കാർ തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ പേരൂർ പള്ളിക്കുന്ന് ജോമി ഷാജിയാണ് മരണമടഞ്ഞത്. 32 വയസ്സായിരുന്നു. ഇയാൾ കാറുമായി ഏറ്റുമാനൂർ ഭാഗത്തേക്ക് വരുന്നതിനിടയിൽ എതിർദിശയിലെത്തിയ പേരൂർ സ്വദേശിയുടെ പിക്കപ്പ് വാനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
ഞങ്ങൾ ഒച്ച കേട്ടോണ്ടാ എഴുന്നേറ്റ് വന്നത്. അന്നേരം ഈ വണ്ടി ഇങ്ങനെ വഴി തോത്ത് കിടപ്പുണ്ട്. അതിനകത്ത് ആളുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ എടുക്കാൻ നോക്കിയിട്ട് എടുക്കാൻ മേലായിരുന്നു. പിന്നെ പോലീസുകാർ വന്നാണ് ഇത് എടുത്തത്. അന്നേരം പുള്ളിക്ക് കൈ ഒടിഞ്ഞ് ഇവിടെ എല്ലാം ബ്ലഡുമായിട്ടാണ്. പിന്നെ ആംബുലൻസ് വന്ന് കയറ്റിക്കൊണ്ട് പോവുമായിരുന്നു. പിന്നെ ഫയർഫോഴ്സ് വന്ന് വണ്ടി ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അതിന്റെ കതകൊക്കെ, ഇതിന്റെ ആ ഡോറ് ദേ അവിടെയാണ് കിടക്കുന്നത്. ഇത് മുറിച്ചിട്ട് അവിടെയാണ്.
ബൊലേറോ പൂർണ്ണമായും തകർന്നു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് ജോമിയെ പുറത്തെടുത്തത്. പിക്കപ്പ് വാൻ ഡ്രൈവർക്കും അപകടത്തിൽ പരിക്കേറ്റു. വാനിൽ കുടുങ്ങിയ ഡ്രൈവറെയും പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. ഏറ്റുമാനൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.